വിദ്യാർത്ഥിയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയ കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. താനൂർ കോർമൻ കടപ്പുറത്തെ കോർമന്തല കുഞ്ഞിച്ചിന്റെ പുരക്കൽ നവാസ്, പൗറകത്ത് വീട്ടിൽ സഫീർ എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബലപ്രയോഗത്തിലൂടെയാണ് ഇരുവരെയും പോലീസ് പിടികൂടിയത്. ടൗണിലേക്ക് നടന്നു പോവുകയായിരുന്ന പതിനഞ്ച് വയസ്സുകാരനെ ടൗണിലെത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ബൈക്കിൽ കയറ്റുകയും മറ്റൊരിടത്തു നിന്നും വേറെ ഒരാൾ ബൈക്കിന്റെ പിറകുവശത്ത് കയറുകയും പിന്നീട് അപരിചിതമായ സ്ഥലത്തേക്ക് ബലം പ്രയോഗിച്ചു കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയെന്നുമാണ് കേസ്. ലഹരിയിലായിരുന്ന പ്രതികൾ ബാലനെ നിർബന്ധിച്ച് കഞ്ചാവ് വലിക്കാൻ പ്രേരിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. പരാതി ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം പോലീസ് പ്രതികളെ പിടികൂടി. കഞ്ചാവ് വിൽപ്പനയും ഉപയോഗവുമുള്ള പ്രതികൾ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ക്രൂരമായി ലൈംഗിക പീഡനം നടത്തുകയായിരുന്നു. നവാസ് കഞ്ചാവ് വിൽപ്പന, കൊലപാതക ശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് താനൂർ പോലീസ് പറഞ്ഞു. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശപ്രകാരം inspector Tony J Mattam, sub inspector N R Sujith, A S I Nisha, S C P ഒമാരായ സലേഷ്, ഷൈൻ, പ്രബീഷ്, സുരേഷ്, സാജൻ, മുസ്തഫ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സി സി ടി വികൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് പ്രതികളിലേക്ക് എത്തിയത്. East Live, Tirur.